ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹോമം നടക്കുന്ന സ്ഥലത്തോട്ട് ഇങ്ങനെ ശാലിനി എത്തിയിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും തന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടി ശ്യാമ മറക്കുന്നുണ്ട്. ശ്യാമയുടെ കയ്യിൽ കെട്ടിയിട്ടില്ലല്ലോ, ശാലിനിയുടെ കയ്യിലല്ലേ ആ ചരട് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കാണാതിരിക്കാൻ രണ്ടുപേരും സാരിത്തുമ്പും കൊണ്ട് ഇങ്ങനെ മറച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുസ്മിതയാണെങ്കിൽ ഈ ചടങ്ങ് നടക്കുന്നത് ഞാൻ എങ്ങനെയൊന്ന് കാണിട്ടെടി, നീ നിന്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് പപ്പിയുടെ ചടങ്ങ് ചെയ്യുന്നത് ഒരിക്കലും ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് സുസ്മിത ഇങ്ങനെ കാണാൻ മറയത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ശാലിനി ആണെങ്കിലോ ഈ ചടങ്ങിനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യഭാമക്ക് ഇഷ്ടപ്പെടുന്നില്ല. പറഞ്ഞേക്കാൻ ഒരുങ്ങുമ്പോൾ രോഹിത് അവിടെ തടഞ്ഞു നിർത്തുകയാണല്ലോ. അങ്ങനെ ഈ സമയം പൂജാരി പറയാണ്, എന്തായാലും ഈ ഒരു പട്ടുപുടവ ഇങ്ങനെ ശിവവിഗ്രഹത്തിന്റെ ഇതിൽ അണിയേണ്ടതും ഇങ്ങനെ സോറി വിഗ്രഹത്തിന് കൊടുക്കേണ്ടത് ഈ സ്വന്തം അമ്മയാണ്. ഇതുവരെ ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞിട്ട് വേണം അമ്മ ഇത് കൊടുക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഈ ഒരു പട്ടും പുടവയൊക്കെയുള്ള ആ ഒരു തട്ടുണ്ടല്ലോ, അത് ശ്യാമയുടെ കൈകളിൽ കൊടുക്കണം. അപ്പോൾ ശ്യാമയോട് പറയണം വാ പോവാമെന്ന് പറഞ്ഞിട്ട് ആ ശിവവിഗ്രഹത്തിന്റെ ആ അപ്പുറത്തെ ഭാഗത്തോട്ട് ഇങ്ങനെ ഇവർ പോവാണ് കേട്ടോ. അപ്പോൾ ശ്യാമയാണെങ്കിൽ നല്ല നെഞ്ചിടിപ്പോട് കൂടിയാണ് പോകുന്നത്. ഈശ്വര, എന്റെ കുഞ്ഞേച്ചിക്ക് ഈ പട്ടും പുടവയും ഞാൻ എങ്ങനെ കൊടുക്കും എനിക്കറിയില്ല. ഇത് കുഞ്ഞേച്ചിയാണ് കൊടുക്കേണ്ടത്. ഇത് കുഞ്ഞേച്ചി കൊടുത്താലാണ് എന്റെ കുഞ്ഞിന്റെ ദോഷങ്ങളെല്ലാം മാറുകയുള്ളൂ. ഇത് ഈ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീറി നീറി ഞാൻ ഇതുവരെ ചെയ്ത തെറ്റിനെല്ലാം ഉത്തരം നൽകേണ്ടി വരുമെന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടി ശ്യാമ അങ്ങനെ നീറി നീറി ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതൊക്കെ കണ്ട് സുസ്മിത, എടി എങ്ങനെ ഇത് നടക്കുമെന്നറിയാൻ തന്നെയാടി ഞാൻ നിൽക്കുന്നതെന്ന് ആ ഭാവത്തെ സുസ്മിതയെ മുന്നോട്ട് പോകുന്നു കേട്ടോ. അങ്ങനെ സുസ്മിത ഇവരുടെ പിറകിലുണ്ട്. അങ്ങനെ സുസ്മിതയാണെങ്കിലോ ശാലിനി കൊണ്ട് ഈ ഒരു പുടവ കൊടുപ്പിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള വാശിയോട് കൂടി തന്നെ പോകുന്നു കേട്ടോ. അങ്ങനെ ശിവവിഗ്രഹത്തിന്റെ അടുത്തെത്താണ്. പിന്നീട് വിഗ്രഹത്തിന്റെ അടുത്തെത്തുമ്പോൾ നല്ലോണം പ്രാർത്ഥിക്കാൻ എന്ന് പറയാണ്. ഭഗവാനോട് നല്ല പ്രാർത്ഥിച്ചോളൂ, മനസ്സിലെല്ലാ ടെൻഷനുകളും ഒരു അമ്മയാണ് പറയുന്നത്, പെറ്റമ്മയാണ് ഇതെല്ലാം പറയേണ്ടത്. പെറ്റമ്മ ഇത് തീർച്ചയായും പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരൻ കുഞ്ഞിന്റെ പേരിൽ വന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹാരം കണ്ടെത്തുമെന്നൊക്കെ ഇവരോട് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയമൊക്കെ സത്യം ഇങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ്. സത്യം വളരെ സന്തോഷത്തിലാണ്. അങ്ങനെ സത്യം ഇവരുടെ മുന്നിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമായിരിക്കും. അങ്ങനെ ശാലിനി എന്ത് ചെയ്യുന്നു, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ പുടവ, ഈ തട്ടുള്ള പുടവ എങ്ങനെ ശ്യാമയുടെ കൈകളിൽ നിന്ന് വാങ്ങും? സത്യഭാമ അപ്പുറത്താണെങ്കിൽ രോഹിത്, വിഷ്ണു. അപ്പോൾ വിഷ്ണുവിന് ചെറിയ ചെറിയ ഡൗട്ടുകളുണ്ട്. അപ്പോൾ വിഷ്ണു ശ്യാമയും ശാലിനിയും ഇങ്ങനെ മാറി മാറി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്യാമയാണെങ്കിലും ഭയങ്കര പേടിയോട് കൂടിയാണ്, ഈശ്വര ഈ പുടവ ഞാൻ തന്നെ കൊടുക്കേണ്ട അവസ്ഥയാണല്ലോ, എന്റെ കുഞ്ഞേച്ചിക്ക് ഈ തട്ട് കൊടുക്കാനുള്ള യാതൊരു അവസരവും ഇവിടെ കാണാനില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ആകെ നെഞ്ചിരിപ്പോട് കൂടിയിട്ട് ഇങ്ങനെ ശ്യാമ നിൽക്കുകയാണ്. അങ്ങനെ പൂജാരി പറയാണ് പുടവ തന്നോളൂ എന്ന് ശിവവിഗ്രഹത്തിന്റെ അടുത്ത് വെച്ച് പൂജാരി ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ശ്യാമ അത് കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ ശ്യാമക്ക് വലിയതായ ഒരു തലചുറ്റൽ വരികയാണ്. ശ്യാമക്ക് നിൽക്കാൻ കഴിയുന്നില്ല. കാരണം നെഞ്ചിടിപ്പ് കൂടുന്നത് കൊണ്ട് തന്നെ, ടെൻഷൻ കൂടുന്നത് കൊണ്ട് തന്നെ, താൻ ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ശ്യാമ എന്ത് ചെയ്യുന്നു?
വലിയൊരു ടെൻഷനോട് കൂടി തന്നെയാണ് കേട്ടോ അത് കൊടുക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ശ്യാമ പൂജാരിയുടെ കൈകളിലോട്ട് അതങ്ങ് കൊടുക്കുന്ന സമയത്ത് ശ്യാമക്ക് തലചുറ്റി ശ്യാമ അവിടെ വീഴുമ്പോൾ ശാലിനി എന്ത് ചെയ്യുന്നു, ആ തട്ടങ്ങ് വാങ്ങി പിടിക്കലും ഒപ്പം തന്നെ പൂജാരിയുടെ കൈകളിൽ അത് കൊടുക്കലും ചെയ്യുന്നു കേട്ടോ. അതോടുകൂടി ആ പൂജ അവിടെ അസ്തമിച്ചിരിക്കുന്നു. സ്വന്തം അമ്മ തന്നെയാണ് അവിടെ അത് ചെയ്തിരിക്കുന്നത് എന്നുള്ള ആ സത്യം പൂജാരി മനസ്സിലാക്കാണ്. പൂജാരികളും ശാലിനിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. സ്വന്തം അമ്മ ശാലിനിയാണെന്ന് പൂജാരിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ പൂജാരി ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശ്യാമേ ശ്യാമേ എന്ന് പറഞ്ഞ് രോഹിത് ഒരുപാട് തവണ വിളിക്കുമ്പോൾ ശ്യാമ കണ്ണ് തുറക്കുകയാണ്. അപ്പോൾ ശ്യാമ കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച പൂജാരിയുടെ കയ്യിൽ ആ തട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ പൂജാരി പറയണേ, എന്തായാലും പൂജ സ്വന്തം അമ്മ തന്നെ ഈ തട്ട് തന്നത് കൊണ്ട് തന്നെ പൂജയ്ക്ക് ഒരർത്ഥമുണ്ടായിരിക്കുന്നു, ഇനി കുഞ്ഞിന് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാവില്ല എന്നും പറയുന്നു കേട്ടോ. അപ്പോൾ ശ്യാമയാണെങ്കിൽ ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, എനിക്ക് തന്നെ അത് കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതേ സമയം ആകെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് ഇങ്ങനെ സുസ്മിത. ഈശ്വര, ഇവളെ കൊണ്ട് കൊടുപ്പിക്കില്ല എന്ന് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുമ്പോൾ ഇവളെ കൊണ്ട് തന്നെ അത് കൊടുപ്പിക്കേണ്ടി വന്നല്ലോ. ഞാൻ ഇതിന് മുന്നും പിന്നുമായി നടന്നിട്ട് ഞാൻ ഇതിനു വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടും ശാലിനി തന്നെ അവളുടെ കുഞ്ഞിന് ആ ഒരു തട്ട് കൊടുക്കേണ്ടി വന്നല്ലോ, എന്തൊരു കഷ്ടം എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് സുസ്മിത അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് കണ്ട് സുസ്മിത അവിടെ നിന്ന് വേഗം പോകുന്നു. പിന്നീടാണെങ്കിലോ പപ്പിയുടെ അടുത്തോട്ട് ഇങ്ങനെ സത്യയാണ് വരുന്നത്. അതുപോലെ തന്നെ ശാലിനി വിഷ്ണു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സത്യ ഓടി വന്ന്, അമ്മേ അമ്മേ, എനിക്കെൻ്റെ അച്ഛനെ ഇപ്പം അടുത്ത് കാണാൻ കഴിയും, എൻ്റെ അച്ഛൻ ഇപ്പം അടുത്ത് വരുമെന്ന് പറയുമ്പോൾ ശാലിനി ആകെ ഞെട്ടലോട് കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു ആണെങ്കിലോ ആ ഒരു കുഞ്ഞു പറയുന്ന ആ ഒരു സത്യം വിഷ്ണുവിനെ അറിയാൻ തിടുക്കമുണ്ടല്ലോ. അപ്പോൾ തന്നെ വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കുഞ്ഞു പറയണേ, എനിക്ക് ശിവഭഗവാൻ എന്നോട് പറഞ്ഞു എൻ്റെ അച്ഛൻ ഇപ്പോൾ അടുത്ത് തന്നെ വരും എന്നുള്ളതിന് സൂചന എനിക്ക് തന്നു എന്ന് പപ്പി പറയണേട്ടാ, സോറി സത്യ പറയണേട്ടാ. അപ്പൊ ഈ സത്യ ഈ പറയുന്നതിനോട് കൂടി ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്, നിന്റെ അച്ഛൻ ഇതാ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ നോക്കുന്നു. പിന്നീട് അതങ്ങ് കഴിഞ്ഞു. പിന്നീട് വീട്ടിലോട്ട് ചെല്ലാണ്. അങ്ങനെ ശാലിനിയുടെ മനസ്സ് മുഴുവൻ ടെൻഷനാണ്. ശാലിനിക്ക് ആരാണ് ഇപ്പൊ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നത്? സുസ്മിത തന്നെ. സുസ്മിതക്ക് തന്നെ അത് ചെയ്യാൻ കഴിയുള്ളൂ. സുസ്മിത തന്നെയാണ് ഈ മൂന്നാമതൊരാൾ അറിഞ്ഞത്. അത് സുസ്മിതയായിരിക്കും. എങ്ങനെ ഇവളെ കണ്ടെത്തും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശാരദാമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്, പൂജയൊക്കെ ഭംഗിയായി ചെയ്യേണ്ടി വന്നു അമ്മേ, പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് ഇടയിൽ മൂന്നാമതൊരാളുണ്ട്, അതായത് ആരോ ഒരാൾ അറിഞ്ഞിരിക്കുന്നു ശാലിനി ശ്യാമയുടെ ഇടയിലുള്ള ആ സത്യം, ഞങ്ങൾക്കിടയിലുള്ള ആ സത്യം ആരോ ഒരാൾ അറിഞ്ഞിട്ടുണ്ട് അമ്മേ, അത് സുസ്മിതയായിരിക്കും എന്നിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് കുഞ്ഞിങ്ങനെ വന്നിട്ട് ഓടി വന്നിട്ട് പറയുന്നത്, എൻ്റെ അച്ഛൻ ഇന്ന് വരും, എൻ്റെ അച്ഛൻ ഇന്ന് എൻ്റെ അടുത്തോട്ട് വരാ എന്നുള്ള സൂചന ശിവഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്, എൻ്റെ അച്ഛൻ ഇന്ന് വരും എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞെന്ത് ചെയ്യുന്നു, ഇവർ കയറി വരുന്ന ആ തിണ്ണ ഉണ്ടല്ലോ, ആ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പിൻ്റെ മുകളിൽ welcome to അച്ഛൻ എന്ന് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ ഈ കാട്ടിൽ കാണുമ്പോൾ ശാലിനിക്ക് കണ്ണ് നിറഞ്ഞു പോവാണ്. ശാലിനി ആണെങ്കിലോ ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് നിൽക്കുമ്പോൾ ശാരദാമ്മ, മോളെ നിൻ്റെ മോള് കൈവിട്ടു പോകുന്ന ഒരു സീനാണല്ലോ കാണിക്കുന്നത്. നിന്റെ മോള് എന്താണ് നിന്റെ അച്ഛനെ അവളുടെ അച്ഛനെ കാണാനുള്ള തിടുക്കം, അവളുടെ ആ തത്രപ്പാട്, അതിൽ തന്നെ അവളുടെ മനസ്സ് പിടിവിട്ടു പോകുമോ എനിക്കറിയില്ല അമ്മേ. ഞാൻ എങ്ങനെ അവളോട് അവളുടെ അച്ഛൻ വിഷ്ണുവേട്ടനാണെന്നുള്ള സത്യം അവളോട് ഞാൻ എങ്ങനെ തുറന്നു പറയും? ഞാൻ എന്താ ചെയ്യുക അറിയില്ല മോളെ. നിന്റെ കുഞ്ഞതാ നിന്റെ അവളുടെ അച്ഛനെയും കാത്ത് ആ ഗേറ്റിന് വെളിയിലോട്ട് ഓടുന്നു വരുന്നു, ഇങ്ങനെയുള്ള സീനുകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് സത്യ വിഷ്ണു അച്ഛൻ ഇപ്പോൾ, അതായത് എന്റെ അച്ഛൻ ഇപ്പോൾ വരും അമ്മേ, അമ്മക്ക് എന്റെ അച്ഛനെ കാണണ്ടേ, ശിവഭഗവാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്റെ അച്ഛൻ ഇന്ന് വരുമെന്ന്, അപ്പോൾ തിരി തെളിയിച്ച് എനിക്ക് കാണിച്ചു തന്നു എന്റെ അച്ഛൻ വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞും മുറത്തോട്ട് ഓടുന്നുണ്ട്, പിന്നീട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ശാലിനിയുടെയും ശാരദാമ്മയുടെയും കണ്ണ് നിറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ സത്യഭാമ വീട്ടിൽ ചെന്നിരിക്കുകയാണ്. സത്യഭാമ വീട്ടിൽ ചെന്ന് ഇങ്ങനെ പപ്പയോട് ഇരുന്ന് കളിക്കുന്നുണ്ടാവും. അപ്പോൾ രാഘവൻ ചോദിക്കുകയാണ്, എന്തായി പോയ കാര്യങ്ങളൊക്കെ? പോയ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നു, ഭംഗിയായി തന്നെ ശ്യാമക്കത് ചെയ്യാൻ കഴിഞ്ഞു. ലാസ്റ്റ് നിമിഷത്താണെങ്കിലും ശ്യാമ തല ചുറ്റിയെങ്കിലും ആ പട്ടും പുടവയും ശ്യാമ തന്നെ കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സുസ്മിത അങ്ങോട്ടേക്ക് വന്നിട്ട് പറയണേ, ശ്യാമയാണോ ആ പട്ടും പുടവയും കൊടുത്തത്, അതാ ശാലിനിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണുവിനെ അങ്ങ് ദേഷ്യം പിടിക്കണേ, എടി നീ എന്താടി ഇവിടെ ഈ വീടിന്റെ പടി പിണ്ണം വെച്ചതല്ലേ നിന്നെ, പിന്നെ നീ എന്തിനാ അങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ, എന്താടി നിനക്ക് വേണ്ടത്? സത്യാമ്മയെ എല്ലാവരും പൊട്ടിയാക്കിയും കൊണ്ടിരിക്കുകയാണ്. സത്യഭാമ ഒരു കോമാളിയാണ്, ഒരു ബഫൂളാണ്. സത്യാമ്മ ചില സത്യങ്ങൾ അറിയാതിരിക്കുകയാണ്. ഇവിടെ ശ്യാമ എന്ന് പറയുന്ന ഇവളുണ്ടല്ലോ, ഇവൾ സത്യാമ്മയെ ഇങ്ങനെ പറ്റിച്ചും കൊണ്ടിരിക്കുകയാണെന്ന് പറയട്ടോ. അത് കേട്ട ഉടനെ തന്നെ അങ്ങ് സത്യാമ്മ അങ്ങ് ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. ഇതേ സമയം ശ്യാമയും രോഹിത്തും രാഘവനും വിഷ്ണുവൊക്കെ ദേഷ്യത്തോടു കൂടി നിൽക്കുന്നുണ്ട്. നീ ഒന്ന് പോകുന്നുണ്ടോ? പക്ഷെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ പോവുള്ളൂ. ഇനി എന്റെ സത്യാമ്മയെ എല്ലാവരും കബളിപ്പിക്കുന്ന കണ്ടു നിൽക്കാൻ കഴിയില്ല. സത്യാമ്മ ഒരു സത്യം മനസ്സിലാക്കണം. ഈ ഇരിക്കുന്ന പപ്പി സത്യഭാമയുടെ പേരക്കുട്ടി തന്നെയാണ്, പക്ഷേ അത് ശ്യാമയുടെയും രോഹിത്തിന്റെയും മകളല്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ശ്യാമയാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു പോവാണ്. ഇതേ സമയം രോഹിത്, എന്തൊരു നല്ല കഥയുമായാണ് അവൾ വന്നിരിക്കുന്നത് എന്നിങ്ങനെ രോഹിത് പറയുമ്പോൾ, രോഹിത് നീ അറിയണം, നിന്റെ ഭാര്യ നിന്നെ ഓരോ ദിവസവും കബളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം നീ അറിയണം. നിന്റെ ഭാര്യയ്ക്ക് കുഞ്ഞുണ്ടായി എന്നുള്ളത് സത്യം തന്നെ, പക്ഷെ ആ കുഞ്ഞ് അന്ന് അബോർഷനായി പോയിട്ടുണ്ട്, അത് നീ മനസ്സിലാക്കിയില്ല. അത് കേൾക്കുന്ന ശ്യാമ പറയണേ, സത്യമേ അന്ന് ഈ ഡെലിവറിക്ക് സമയവും അതുപോലെ തന്നെ അബോർഷനായി എന്ന് പറഞ്ഞിട്ട് ഇവള് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതൊക്കെ സത്യാമ്മയുടെ ഓർമ്മയിലില്ലേ? സത്യാമ്മ അതൊക്കെ മറന്നോ? അത് കേൾക്കുന്ന സത്യാമ്മ പറയണേ, നീ കിടന്ന് ചിലക്കാതെ ഒന്ന് പോകുന്നുണ്ടോ? സത്യാമ്മ ഞാൻ പറയുന്നത് ചിലക്കുകയാണോ ഉള്ളതാണെന്ന് സത്യാമ്മ കഥകൾ കേട്ടതിന് ശേഷം പറയും, ഇവളുടെ കുഞ്ഞെന്ന് അബോർഷനായി എന്ന് ഞാൻ അന്ന് അവിടെ ബഹളം വെച്ചത് സത്യം തന്നെ. പക്ഷേ ഇവളെ രക്ഷിക്കാൻ വന്നത് ആരാണെന്നറിയോ? ഇവളുടെ കുഞ്ഞേച്ചിയായ ശാലിനിയാണ്. ശാലിനിയാണ് ഈ കണ്ട നാടകങ്ങളെല്ലാം കളിച്ചത്. ശാലിനിയാണ് ഈ കണ്ട കാര്യങ്ങളെല്ലാം ചെയ്തത്. ശാലിനിയുടെ കുഞ്ഞിന്റെ അച്ഛനാരാണെന്ന് ചോദിച്ചാൽ ശാലിനി പറയുന്നില്ലല്ലോ. അതിനർത്ഥം എന്തെന്ന് വെച്ചാൽ ശാലിനിയുടെ മക്കളാണ് ഈ ഇരിക്കുന്ന പപ്പിയും ഈ പറയുന്ന സത്യയും എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സത്യഭാമ ആകെ ഞെട്ടി നിൽക്കുകയാണ്, വിഷ്ണുവും ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇനി എപ്പിസോഡ് വരാനിരിക്കുന്നത് കേട്ടോ.